സീ ഫുഡ് ഒട്ടും ഇഷ്ടമല്ലാത്ത എനിക്ക് കിട്ടിയ പണിയാട്ടത്. നല്ല കുറുകിയ തിരുതക്കറിയുടെ ചാറും സോഫ്റ്റ് പീസും കൂട്ടി മിക്സ് ചെയ്തത് മാത്രം ഓർമ്മയുള്ളൂ മക്കളെ. ആകെ ചാളയും കൊഴുവയും ചെമ്മീനും മാത്രം ഫിഷ് ഐറ്റംസിൽ ഇഷ്ടമുള്ള ഞാൻ കൂടെ ആർക്കെങ്കിലും സീ ഫുഡ് ഇഷ്ടമാണെങ്കിൽ മാത്രം ബാക്കി എന്തിനെങ്കിലും തല വെക്കാറുള്ളത്. ഇവിടെ ചോറിന്റെ കൂടെ സൈഡ് കറികളും ഹാഫ് തിരുതക്കറി നെയ്മീൻ ഫ്രൈയും പറഞ്ഞു. ആദ്യം തിരുതക്കറിയുടെ തിക്കായിട്ടുള്ള ചാറ് ചോറിലേക്ക് ഒഴിച്ച് ഒരു പീസും കൂട്ടി എടുത്തൊന്ന് കഴിച്ചു നോക്കി. നെയ്മീനും കഴിച്ചു കേട്ടോ. ആ കാണുന്ന തിരുതക്കറി എന്നെ മലത്തി അടിച്ചു എന്ന് തന്നെ പറയാട്ടോ മക്കളെ. കാരണം ആ തിരുതക്കറിയുടെ ചാറ് മാത്രം മതി രണ്ട് തവണ ചോറുണ്ണാൻ. ആ സൈഡ് കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല. പറയുമ്പോൾ എല്ലാം പറയണല്ലോ. ആ ഹാഫ് തിരുതക്കറിയുടെ വില വരണത് അഞ്ഞൂറ് രൂപയാണ്. സീ ഫുഡ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അല്ലെങ്കിൽ തിരുതക്കറി വീട്ടിലേക്ക് പാഴ്സൽ കൊണ്ടുപോയി ചോറിന്റെ കൂടെ കഴിച്ചാൽ സംഭവം ഉഷാറാണ്. ഇത് അത്താണിക്കുള്ള കാർത്തിയാനി. അവിടെ നിന്ന് കഴിക്കുമ്പോൾ ടേസ്റ്റ് കാരണം വയറ് നമ്മുടെ ആന്നുള്ള കാര്യം മറന്നുപോയി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ഈ കിടക്കണ പോലെ കിടന്ന് വണ്ടി ഓടിച്ച് വീട്ടിൽ പോകേണ്ട വരുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ Angamaly Food Diaries.